ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ ദിവസം വഴിയരികിൽ നിന്ന് വാങ്ങിയ ഒരു കണ്ണനാണ്, നിറമില്ലാത്തൊരു kannan. അപ്പോൾ ഈ ഒരു കണ്ണന് നിറം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് അത് ബോഡിക്ക് കൊടുത്ത് ആ ഒരു കൃഷ്ണൻ്റെ ആ ഒരു നീല കിട്ടാൻ വേണ്ടിയാണ് കൊടുത്തത്. ലൈറ്റ് ബ്ലൂ, നമ്മൾ കഥകളിലൊക്കെ ഡാർക്ക് ബ്ലൂ ആണെന്ന് പറയും, പക്ഷേ നമ്മൾ പെയിൻ്റ് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് ലൈറ്റ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഇതിന് നമ്മൾ ബേസ് കോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അല്ലേ. ഈ ചേലയ്ക്ക് മുകളിൽ ഒരു പട്ടണക്ക് കെട്ടിയേക്കുന്ന അതിൽ ഗ്രീനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ആഭരണങ്ങൾക്കെല്ലാം ഗോൾഡ് നിറം കൊടുത്തിട്ടുണ്ട്. അപ്പം കിരീടവും അതുപോലെ തന്നെ ഒരു ഗോൾഡ് കളറാണ് കൊടുത്തേക്കുന്നത്. ഇനി ചേലയ്ക്കും അതുപോലെ മഞ്ഞയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ചേലയുടെ മുകളിൽ അരപ്പെട്ട, പിന്നെ ആ ഒരു ഷോൾ, ഷോളിനൊരു മജന്തയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ ഏതാണ്ടൊക്കെ ശരിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചെറിയ ചെറിയ ഫിനിഷിങ് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ മുടിക്കും നിറം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോമാതാവിന് വേണ്ടി നമ്മൾക്ക് ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തൊരു ഗ്രേ കൊടുത്തു. ഏറ്റവും അവസാന പരിപാടിയാണ് കണ്ണെഴുതുക എന്നുള്ളത്. ഈ വർഷത്തെ കണി ഈ ഒരു കൃഷ്ണനാണ്. അപ്പം എങ്ങനെയുണ്ട് കൃഷ്ണന്? എല്ലാവർക്കും ഇഷ്ടമായോ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.